തീ തുപ്പുന്ന ഡ്രാഗണുകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ തീ തുപ്പുന്ന കോഴികളെ കുറിച്ചാണ് ഇപ്പോൾ പറയാനുള്ളത്. കർണാടകയിലെ ഒരു ഗ്രാമത്തിൽ പന്ത്രണ്ട് കോഴികൾ ദുരൂഹമായ സാഹചര്യത്തിൽ ചത്തുവീഴുന്നു. എന്നാൽ ഈ കോഴികൾ ചത്തുവീഴുന്നതിൽ മാത്രമല്ല ദുരൂഹത. ഈ കോഴികളുടെ ശരീരത്തിൽ അമർത്തി നോക്കിയപ്പോൾ വായിൽ നിന്ന് തുപ്പിയത് തീയാണ്. അതെ, വായിൽ നിന്ന് തീ തുപ്പുന്ന കോഴികൾ. ചത്തുവീണ കോഴിയുടെ ശരീരത്തിൽ അമർത്തുമ്പോഴാണ് വായിൽ നിന്ന് തീയും പുകയും വരുന്നത്. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. asianet news അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന കാര്യം ആർക്കും അറിയില്ല. ഒരു ട്വിറ്റർ അക്കൗണ്ടിലാണ് ഈ ഒരു വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവയ്ക്കപ്പെട്ടിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ നിർമ്മിച്ച വീഡിയോ ആണോ എന്ന് വ്യക്തമല്ല. പക്ഷേ അത്തരത്തിൽ യാതൊരു സൂചനയും കാണുന്നുമില്ല. ഇതേ തുടർന്ന് കൂടുതലായിട്ട് പരിശോധിച്ചപ്പോൾ സക്കലീഷ്പൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ, ഇന്ത്യയിൽ തന്നെയുള്ള ഒരു ഗ്രാമത്തിൽ കോഴികൾ ദുരൂഹമായ സാഹചര്യത്തിൽ ചത്തൊടുങ്ങുകയും അവയുടെ ശരീരത്തിൽ അമർത്തുമ്പോൾ വായിൽ നിന്ന് തീയും പുകയും പുറന്തള്ളുകയും ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാണ്ട് രണ്ട് കോടിയിലധികം ആളുകൾ ഇതിനോടകം തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ ഡിസംബർ പതിനെട്ടിന് കർണാടകയിലെ സക്കലേഷ്പൂരിലെ ഹാഡിഗ ഗ്രാമത്തിലാണ് രവി എന്ന വ്യക്തിയുടെ വീട്ടിലെ കോഴികളാണ് ഇത്തരത്തിൽ ചത്തുപോയത് എന്നാണ് വീഡിയോയിൽ നിന്നും പിന്നീടുള്ള വാർത്തകളിൽ നിന്നും മനസ്സിലാവുന്നത്. വീഡിയോ വൈറലായതോടുകൂടി ധാരാളം പേര് ഇത് എ ഐ വീഡിയോ ആണ് എന്നുള്ള സംശയങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. കോഴികൾ ഏതെങ്കിലും തരത്തിലുള്ള വിഷപദാർത്ഥം കഴിച്ചതോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സോതെർമിക് ആയിട്ടുള്ള പ്രതിപ്രവർത്തനത്തിന് കാരണമായ വസ്തുക്കൾ കഴിച്ചതോ ആയിരിക്കാം ഇത്തരത്തിൽ തീ പോലെയുള്ള കാര്യങ്ങൾ വരുന്നത് എന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും തികച്ചും കൗതുകമുള്ള ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുവെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.